ഇന്റർപോളി കലോത്സവം മൂന്നാം ദിവസത്തിൽ മത്സരങ്ങൾ നടന്നത് നിറഞ്ഞ സദസ്സിൽ. വിവിധ വേദികളിലായി നടന്ന മൂകാഭിനയം, തിരുവാതിര, നാടൻപാട്ട് മത്സരങ്ങൾ മികച്ച ജനപങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായി.
രാവിലെ മുതൽ മഴയുടെ വരവറിയിച്ച് കാർമേഘം മൂടി നിന്നിരുന്നെങ്കിലും മഴ കനക്കാത്തത് മത്സരാർത്ഥികൾക്കും കാണികൾക്കും അനുഗ്രഹമായി. അന്തരീക്ഷം അല്പം തണുത്തിരുന്നെങ്കിലും മത്സരച്ചൂടിന് ഒരു കുറവും ഉണ്ടായില്ല. വേദിയൊന്ന് ഗാസയിൽ നടന്ന നാടൻപാട്ട് മത്സരത്തിൽ ഇരുപത്തിരണ്ട് ടീമുകൾ പങ്കെടുത്തു. പല ദേശങ്ങളുടെയും സമുദായങ്ങളുടെയും സംസ്കാരത്തിന്റെ ഭാഗമായ വിവിധതരം നാടൻപാട്ടുകളാണ് അവതരിപ്പിക്കപ്പെട്ടത്. തിരണ്ടു കല്യാണപ്പാട്ട്, മുടിയാട്ടുപാട്ട്, ഇടനാടൻപാട്ട്, വട്ടമുടിപ്പാട്ട്, തുയിൽ ഉണർത്തുപാട്ട്, മാപ്പിള രാമായണം തുടങ്ങി നാടൻപാട്ടിന്റെ വകഭേദങ്ങൾ സദസ്സിനെ ആവേശം കൊള്ളിച്ചു.
തിന്താരേ തിന്താരേ തകതിന്തൈ താരാ തിന്താരാ തിന്താരേ തിന്താരേ തകതിന്തൈ താരാ. വിളിക്കണ്ടാ കഴുവാഞ്ചേരി തമ്പുരാ.
ചെണ്ട, കരു, മരം, തുടി, വടിച്ചിലമ്പ്, ദഫ്, പാണി, വില്ല് തുടങ്ങി വിവിധ പരമ്പരാഗത വാദ്യോപകരണങ്ങൾ പാട്ടിന്റെ താളത്തിന് മാറ്റേകി. കലോത്സവ വേദികളിലെ ഗ്ലാമർ ഐറ്റങ്ങളിലൊന്നായ മൂകാഭിനയത്തിനാണ് ഏറ്റവും കൂടുതൽ ടീമുകൾ രജിസ്റ്റർ ചെയ്തത്. മുപ്പത്തിയഞ്ച് ടീമുകൾ പങ്കെടുത്ത മൂകാഭിനയ മത്സരത്തിൽ സ്വാതന്ത്ര്യം, സ്ത്രീ ശാക്തീകരണം, മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗം, യുദ്ധം, തെരുവുനായ ശല്യം തുടങ്ങി വേറിട്ട വിഷയങ്ങൾ പ്രമേയമായി. തിരുവാതിരക്കളി നടന്ന കോളേജ് ഓഡിറ്റോറിയത്തിലെ വേദി രണ്ടിലും കസേരകളെല്ലാം കാണികളാൽ നിറഞ്ഞു. ഇരുപത്തിയാറ് ടീമുകൾ തിരുവാതിരയിൽ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസം നടന്ന കോൽക്കളി, ദഫ്മുട്ട് മത്സരങ്ങളിൽ പങ്കാളിത്തം കുറവായിരുന്നു. എന്നാൽ വെള്ളിയാഴ്ച രാവിലെ തുടങ്ങിയ മത്സരങ്ങൾ ഉച്ചയ്ക്ക് ശേഷവും തുടർന്നു. ബുധനാഴ്ച ആരംഭിച്ച സംസ്ഥാന ഇന്റർ പോളി കലോത്സവത്തിന് ശനിയാഴ്ചയാണ് സമാപനമാവുക. Team C C T V.